കുടുംബങ്ങളുടെ നവീകരണം ലക്ഷ്യമിട്ട് എല്ലാ ഇടവകകളും കേന്ദ്രീകരിച്ചുള്ള ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ച് പാലാ രൂപത. പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്ന പാലാ രൂപതയിലെ നൂറ്റി എഴുപത്തിയൊന്ന് ഇടവകകളിലെ കുടുംബങ്ങളെ നവീകരിക്കുകയും കുടുംബ വിശുദ്ധീകരണത്തിലൂടെ തിരുക്കുടുംബങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതി. രൂപതയിലെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഭവന സന്ദർശന പദ്ധതികളാണ് ഹോം മിഷൻ പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ പോകുന്നത്. പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. കുടുംബങ്ങളിലെ ഒന്നിച്ചുള്ള പ്രാർത്ഥന, കൂടിവരവുകൾ, ഒന്നിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ ഇവ കുറയുന്നതുകൊണ്ട് കുടുംബങ്ങളിൽ അകൽച്ച രൂപപ്പെട്ടു വരുന്നുവെന്നും ഓരോ കുടുംബങ്ങളിലും ചെന്ന് അവരുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ പഠിച്ച് അത് പരിഹരിക്കാൻ ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതി മൂലം സാധിക്കുമെന്നും ഉദ്ഘാടന സന്ദേശത്തിൽ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
കൂട്ടായ്മകൾ അല്ലെങ്കിൽ കൂടിവരവുകൾ, വർത്തമാനം പറച്ചിൽ, ഒന്നിച്ചുള്ള പ്രാർത്ഥന, ഒന്നിച്ചുള്ള ഭക്ഷണമെല്ലാം കുറയുന്നത് കൊണ്ടാണ് കുടുംബത്തിനുള്ളിലും കുടുംബങ്ങൾ തമ്മിലുമുള്ള അകൽച്ചകളും എല്ലാം വരുന്നത്. ബ്രിട്ടീഷുകാരനായ ഈ വില്യം ഹോൾമാൻ ഹണ്ടിൻ്റെ ആ ചിത്രം, ഈശോയെക്കുറിച്ചുള്ള ചിത്രം, ഹോം മിഷനിൽ ഓരോ വീടും ചെന്ന് മുട്ടി തുറന്ന് അതിനകത്ത് കയറി സംസാരിച്ച് അവരുടെ കൂട്ടത്തിൽ ആയിരിക്കാൻ പരിശ്രമിക്കുന്ന നിങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ കരുതുകയാണ്.
ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതിക്കായി മുന്നൂറോളം സിസ്റ്റേഴ്സിനെയാണ് പരിശീലനം നൽകി ഒരുക്കുന്നത്. പരിശീലന പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ ഇരിങ്ങാലക്കുട പാവനാത്മ പ്രൊവിൻസാണ്. പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, family apostolate director father Joseph Narithookil സിസ്റ്റേഴ്സിനൊപ്പം പരിശീലനത്തിന് നേതൃത്വം നൽകും.
പ്ലാറ്റിനം ജൂബിലിയുടെ വലിയൊരു സംഭവമായിട്ട് ആ, പിതാവൊക്കെ ആഗ്രഹിക്കുന്നത് കുടുംബങ്ങളുടെ നവീകരണമാണ് എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി.
രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിക്ക് മുന്നോടിയായി മാത്രമല്ല, രൂപതയുടെ ഒരു ഇരുപത്തിയഞ്ച് വർഷം മുന്നിൽ കണ്ട് നൂറാം വർഷത്തിനുള്ള ഒരുക്കം എന്ന നിലയിൽ തന്നെയാണ് രൂപത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമായ ഭവന സന്ദർശനം ഹോം മിഷൻ എന്നുള്ള പേരിൽ, പ്രത്യേകിച്ച് ഇൻറ്റൻസീവ് ഹോം മിഷൻ എന്ന പേരിൽ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതിയുടെ ആദ്യ ബാച്ച് പരിശീലനം ഇന്നു മുതൽ ഏപ്രിൽ മൂന്നാം തീയതി വരെയും രണ്ടാം ബാച്ചിന്റെ പരിശീലനം ഏപ്രിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയും നടക്കും. Shekinah news bureau, Kottayam.